ഹായ്, നമ്മളിന്നൊരു മോര് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങി കുറച്ച് കറിവേപ്പില തണ്ടൊടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കറിവേപ്പില കേടൊക്കെ കൂടാതെ നിൽക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ രണ്ട് തൈ ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് പച്ചമുളകും കൂടി എടുത്ത് തേങ്ങ നമ്മൾ അടുക്കളയിൽ തിരുങ്ങി സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പച്ചമുളകും കറിവേപ്പിലയും കൊണ്ടുവന്നത്. കൂടാതെ അതിൻ്റെ കൂടെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. പിന്നെ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട് അര ടീസ്പൂണോളം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തു. നമ്മളത് അടുപ്പത്ത് വെച്ച് അരപ്പ് തിളച്ചതിന് ശേഷമാണ് നമ്മൾ തൈര് നന്നായിട്ട് ഉടച്ചെടുത്തത് ചേർത്തത്. ഇനി അതിൽ നിന്ന് അതിലോട്ട് നമുക്കിനി കടുക് വറുത്തത് ചേർക്കാം. അതിന് വേണ്ടി എണ്ണ തിളപ്പിച്ച് കടുക് വറുത്ത് ചേർത്തു. ഇപ്പം നമ്മുടെ റെഡി ആയിട്ടുണ്ട്.